നിങ്ങൾ ഡയബറ്റിസ് ഉള്ള ഒരു വ്യക്തിയാണോ? നിങ്ങളുടെ കാഴ്ച ഈ അടുത്ത് മങ്ങിയതായിട്ടൊരു സംശയം അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്നാൽ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഡയബറ്റിസ് ഉള്ള വ്യക്തികളുടെ നേത്രപടലത്തിൽ ഡയബറ്റിസ് മൂലം വരുന്ന മാറ്റങ്ങൾക്ക് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. ഇത് നിങ്ങളുടെ കാഴ്ചയെ ബാധിക്കാനും കാഴ്ചശക്തി നഷ്ടപ്പെടാനുള്ളതിനും ഒരു കാരണമാകാൻ സാധ്യതയാണ്. അപ്പോൾ ഈ ഡയബറ്റിസ് എന്തുകൊണ്ടിങ്ങനെ വരുന്ന ഏഹ് കണ്ണിനെ ബാധിക്കുന്നു? അത് രക്തനാളങ്ങളുടെ ഏറ്റവും ചെറിയ ഏഹ്, തരത്തിലുള്ള കാപ്പിലറീസ് ഇതിനെ ബാധിക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം വരുന്നത്. അങ്ങനെ ബാധിക്കുന്ന കണ്ണുകളിൽ ഈ രക്തോട്ടം കുറയുകയും നീർക്കെട്ടുണ്ടാവുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഡയബറ്റിസ് ഉള്ള ഒരു വ്യക്തി വർഷത്തിലൊരിക്കൽ കണ്ണിൻ്റെ നേത്രപടലം, അതായത് റെറ്റിനൽ ഇവാലുവേഷൻ നടത്തിയിരിക്കണം. അങ്ങനെ നടത്തിയാൽ മാത്രമേ ഈ മാറ്റങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കണ്ടുപിടിക്കുന്ന സമയത്ത് നമുക്കതിനെ അതിൻ്റേതായിട്ടുള്ള ഉചിതമായ ചികിത്സാ രീതികളുണ്ട്. ആ ചികിത്സാ രീതികളിലൂടെ കാഴ്ച നമുക്ക് സ്റ്റേബിളാക്കി വെക്കാനും കാഴ്ച നഷ്ടപ്പെടാതിരിക്കാനും അങ്ങനത്തെ ഇവാലുവേഷൻ ഒരു ഡയബറ്റീസ് ഉള്ള വ്യക്തിക്ക് അത് സഹായം ചെയ്യുന്നു. അപ്പോൾ ഡയബറ്റീസ് ഉള്ളൊരു വ്യക്തി ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കണം: check yearly to see clearly.